ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു.
ദൈവത്തിന് സ്തോത്രം. ഏവർക്കും ഒരിക്കൽ കൂടെ ക്രിസ്തുയേശുവിൽ സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. നാം കഴിഞ്ഞ നാളുകളിൽ ഇസ്രയേലിനെ കുറിച്ച് അല്പമായൊക്കെ കർത്താവിൻ്റെ വരവിനോടുള്ള ബന്ധത്തിൽ ചിന്തിച്ചിട്ടുണ്ട്. എന്നാൽ ഈ നാളുകളിൽ നാം വീണ്ടും കേട്ടുകൊണ്ടിരിക്കുന്ന ചില സംഭവങ്ങളോടുള്ള ബന്ധത്തിൽ കുറച്ച് കാര്യങ്ങൾ കൂടി വീണ്ടും ചിന്തിപ്പാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. ദിവസങ്ങളിൽ ഇസ്രയേലിൽ നടക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ച് നാം അറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ലെബനനിൽ തന്നെ അവിടെ 300 ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ഭസ്മമാക്കി. ഇസ്രയേൽ ഏതാണ്ട് 12 നേതാക്കന്മാരെ കൊല്ലുവാനായിട്ട് ഇടയായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസത്തെ മിസൈൽ ആക്രമണത്തിൽ ഏതാണ്ട് മരണം 356 കഴിഞ്ഞു. കൂടാതെ അനേകർ മുറിവേറ്റ് ആയിരിക്കുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. നാം ഇതിനെക്കുറിച്ചൊക്കെ വിശുദ്ധ തിരുവചനം എന്ത് പറയുന്നു എന്ന് പഠിക്കേണ്ടത് ആവശ്യമാണ്. ഇസ്രായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പോരാളി എന്നാണ്. ചരിത്രം നാം ഒന്ന് പുറകോട്ടിറങ്ങി നോക്കിയാൽ പെനിയേലിൽ വെച്ച് യാക്കോബ് ഒരു രാത്രി ദൈവദൂതനുമായിട്ട് മല്ലുപിടിച്ചു. അതിൽ യാക്കോബ് ജയിച്ചു. നീ ദൈവത്തോടും മനുഷ്യരോടും മല്ലുപിടിച്ച് ജയിച്ചതുകൊണ്ട് നിന്റെ പേർ ഇനി യാക്കോബ് എന്നല്ല ഇസ്രയേൽ എന്ന് വിളിക്കപ്പെടും എന്ന് യഹോവ പറഞ്ഞതായി നമുക്ക് കാണുവാൻ ഉൽപ്പത്തി പുസ്തകം 32:28 സാധിക്കും. യാക്കോബിന്റെ 12 മക്കളിൽ കൂടി പിന്നീട് ഉടലെടുത്ത ആ രാഷ്ട്രത്തെ ഇസ്രയേൽ രാഷ്ട്രമായി കാണാവുന്നതാണ്. ഇസ്രയേലിന്റെ ചരിത്രഭാഗം കനാൻ ദേശത്ത് ക്ഷാമം ആരംഭിച്ചപ്പോഴാണ് ആരംഭിക്കുന്നത്. അവിടെ നിന്ന് യാക്കോബും തൻ്റെ 12 മക്കളുമായിട്ട് അവര് ഈജിപ്തിലേക്ക് കടന്നു ചെല്ലുന്നത് കാണുവാനായിട്ട് സാധിക്കും. അങ്ങനെ അവർ ഈജിപ്തിൽ വരികയും ഗോശെൻ ദേശത്ത് പാർപ്പ് ഉറപ്പിക്കുകയും ചെയ്യുന്നത് ദൈവവചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഏകദേശം 10 തലമുറകൾ കൊണ്ട് ഇസ്രായേൽ മക്കൾ പുരുഷന്മാർ മാത്രം ഏതാണ്ട് 6 ലക്ഷം ഉൾക്കൊള്ളുന്ന മഹാസമൂഹമായി വർത്തിച്ച ആ ചരിത്രം പുറപ്പാട് പുസ്തകം 12:37, സംഖ്യ അതിൻ്റെ 1-ാം അധ്യായത്തിന്റെ 46 തുടങ്ങിയ വാക്യങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇവരുടെ അമിതമായ വർധനവ് ഭരണാധികാരികളുടെ അസൂയയ്ക്കും ഭയത്തിനും അത് കാരണമായി മാറി. അവർ ഇസ്രായേലിനെ വളരെ പീഡിപ്പിക്കുകയും അവരെ കൊണ്ട് ഊഴിയവേല ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു. ദൈവം അബ്രഹാമിനോടും ഇസ്ഹാക്കിനോടും യാക്കോബിനോടും ചെയ്ത നിയമം ഓർക്കുന്നതായിട്ട് പുറപ്പാട് പുസ്തകം 2:24, 25 വാക്യങ്ങളിൽ നമുക്ക് കാണാവുന്നതാണ്. ദൈവം കത്തുന്ന മുൾപടർപ്പിൽ മോശയ്ക്ക് പ്രത്യക്ഷനായി ഇസ്രായേൽ ജനത്തെ മോചിപ്പിക്കുവാൻ മോശയെ നിയോഗിക്കുന്നതും പുറപ്പാട് പുസ്തകം 3:10 നമുക്ക് കാണാവുന്നതാണ്. മോശയുടെ നേതൃത്വത്തിൽ അവർ ഈജിപ്തിൽ നിന്ന് ഏതാണ്ട് BC 1446 കാലഘട്ടത്തിൽ വളരെ കഷ്ടങ്ങൾ സഹിച്ച് പദയാത്ര ചെയ്ത് വാഗ്ദത്ത നാട്ടിൽ എത്തുവാനായിട്ട് ഇടയായി തീർന്നു. തുടർന്ന് സീനായി പർവ്വതത്തിൽ വെച്ച് അവർ യഹോവയുമായി കൂടുതൽ അടുക്കുന്നതാണ് പുറപ്പാട് പുസ്തകം 19:5, 6 വാക്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ആകയാൽ നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. ഭൂമിയൊക്കെയും എനിക്കുള്ളതല്ലോ. നിങ്ങൾ എനിക്ക് ഒരു പുരോഹിത രാജത്വവും വിശുദ്ധ ജനവുമാകും. ഇവ ഇസ്രായേൽ മക്കളോട് പറയേണ്ടുന്ന വചനങ്ങൾ ആകുന്നു എന്നുള്ള യഹോവയുടെ അരുളപ്പാട് മോശയ്ക്ക് ദൈവം നൽകുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. പിന്നീട് ഇസ്രായേലിനെ ശപിക്കുവാൻ ബിലെയാമിനെ കൊണ്ടുവന്നപ്പോൾ ബിലെയാം ഇസ്രായേലിനെ അനുഗ്രഹിക്കുകയും മാത്രമല്ല മശിഹായുടെ ആഗമനത്തെ മുന്നറിയിക്കുകയും ചെയ്യുന്നതാണ് സംഖ്യാപുസ്തകം 24:17 നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അവരുടെ പൂർവ്വപിതാവായ അബ്രഹാമിനോട് ദൈവം പറഞ്ഞ ഇസ്രായേലിന്റെ ഏലുകളെ കുറിച്ചൊക്കെ ദൈവത്തിന്റെ തിരുവചനത്തിൽ സവിസ്തരമായി നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് മുഴുവനായി ഇതേവരെ ഇസ്രായേലിന്റെ കയ്യിൽ വന്നെത്തിയിട്ടില്ല എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതെ, ഇപ്പോൾ ഈ നടക്കുന്നതായ കാര്യങ്ങൾ നമ്മൾ സാധാരണ ഒരു പഴഞ്ചൊല്ല് പറയുന്നത് പോലെ വടി കൊടുത്ത് അടിമേടിക്കുന്നു എന്ന് പറയുന്നത് പോലെ വെറുതെ ഇരിക്കുന്ന സമാധാനപ്രിയരായ ഇസ്രായേലിനെ ആ തക്കതക്ക സമയങ്ങളിൽ കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടു, ഹമാസ് ആക്രമിച്ചു. ഹമാസിനെ ഇസ്രായേൽ പൂർണ്ണമായി തുടച്ച് മാറ്റുവാനായിട്ട് ഇടയാക്കി. ഇപ്പോൾ ഹിസ്ബുള്ള ആക്രമിക്കുകയാണ്. ഇസ്രായേൽ തിരിച്ച് അവരെ ഭസ്മമാക്കിക്കൊണ്ടിരിക്കുന്നതാണ് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം എന്തു പറയുന്നു അത് മാത്രമേ ഈ അന്ത്യകാലത്ത് നിറവേറുകയുള്ളൂ. ഇത് മൂന്നാം ലോകമഹായുദ്ധത്തിലേക്കുള്ളതായ വഴി തുറന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് വളരെ വ്യക്തമായി ദൈവവചനം പഠിക്കുന്ന ഒരു പഠിതാവിന് മനസ്സിലാക്കുവാൻ കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ദൈവവചനം പറയുന്നത് നിങ്ങൾ ഇസ്രായേലിന്റെ സമാധാനത്തിനായി പ്രാർത്ഥിപ്പീൻ എന്നാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, നമുക്കത് ചെയ്യാം. അടുത്ത ദിവസങ്ങളിൽ തുടർമാനമായിട്ട് ചില കാര്യങ്ങൾ ഇതിനോടുള്ള ബന്ധത്തിൽ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതിനോടുള്ള ബന്ധത്തിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് നമുക്ക് ചിന്തിക്കാം. ദൈവമേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു. യേശുവേ, യേശുവേ, നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ. നന്ദി നന്ദി നാഥാ, അളവില്ലാ സ്നേഹത്തിനാ. ഇസ്രായേലിൻ രാജാവേ, എൻ ദൈവമാം യഹോവേ, ഞാനങ്ങേ വാഴ്ത്തിയിടുന്നു, നന്മകൾ ഓർത്തിടുന്നു. യേശുവേ.